മീൻ പിടിക്കല് അങ്ങനെയൊന്നുമില്ല. വാ, ചട്ടിയ സാമാനങ്ങൾ ഇനി മീൻ മാത്രം മതി.
ബ്രില്യൻ മൂവ് അല്ലേ?
ഉപ്പ്, മുളകും പൊടി, വെളിച്ചെണ്ണ, വെള്ളം.
വെള്ളം.
അപ്പൊ അത് റെഡി. ഓക്കെ, എന്നെ ഒരു ചെമ്പ് വെള്ളം കൂടി,
മാങ്ങ വെക്കുന്ന വീഡിയോ വേണോ? മാങ്ങ പിടിക്കുന്ന.
ചെമ്പ് വെള്ളം വേണം. ഗൈസ് ഗൈസ് ഞങ്ങളെ ഇന്ന് പുൽപ്പള്ളി മീൻ പിടിക്കാൻ പോയി. മീൻ പിടിക്കാൻ പോയിട്ട് കിട്ടിയ മീൻ ഇതാണ്ടാ, ഫുള്ള് ചാകര കടപ്പുറത്ത്. അപ്പൊ ഇന്നത്തെ മീനാണ് കേട്ടോ. അപ്പൊ എല്ലാരും നമ്മളെ വീഡിയോയിലൊക്കെ തീകെ എന്തിനും വാങ്ങേ.
ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ.
ആടണം പാടണം നമുക്കൊന്ന് ആടി കളിക്കണം.
ഇതൊക്കെ നമുക്ക് പൊരിക്കാനുള്ള മീനാണ് ഗൈസ്.
ഗൈസ്,
ആ മേലത്തെ ചട്ടി ഫ്രീ ആക്കിക്കോ.
അടുത്ത ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിടുക. നമ്മളെ ബ്ലാക്ക് പെപ്പർ, കുരുമുളക്, കുരുമുളക് പൊടി. പിന്നുള്ള ഐറ്റം എന്ന് പറഞ്ഞാല് ഒരു വെറൈറ്റി
മിക്സാണ് എടുക്കുന്നത്.
മിക്സ് ആട്ടോ. ഇതിലെല്ലാം ഉണ്ട്, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, എല്ലാവരും മിക്സ്. അപ്പൊ അത് കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും ഓക്കെ. അതിന് കുനുകുനാന്നാണ് മസാല ചേർക്കുക. മസാല പോരാ, മസാല പോരാ.
ഉപ്പും പോറ
അപ്പൊ ഉപ്പും കുറച്ചിടും. ഉപ്പും
മതിയോ?
ഓക്കെ.
അപ്പുറത്ത് ലോക്ക് ചെയ്തിടണം മോനെ. അപ്പുറത്ത് ബാത്റൂം ഫുള്ള് വൃത്തിയാട്ടോ. ആരോ ഫ്രഷ് ചെയ്യാണ്ട് പോയിട്ടുണ്ടായിരുന്നുള്ളൂ മൊത്തം.
ഏ
ഫുള്ളി വെള്ളമില്ല, ഫുള്ള് തലമ്പാ അവിടെ.
കൂട്ടിടണോ?
നല്ല തലമ്പ്.
നല്ല കിണ്ണം കാച്ചി മസാല. അടുപ്പ് അടുപ്പ് അടുപ്പ്. എല്ലാം കൂടി.
ചിന്റു.
ഈ നല്ല സാധനം
ട്രിപ്പും കൂടി ഇട്ടാൽ ഫുള്ള് ഇട്ടാൽ.
സാധനം ഇതല്ല, സാധനം ബാക്കി കുറേ വരാണ്ട്. ഇതാദ്യം കൂടുതൽ.
അജു നീ.
വലിയതെല്ലാം കഴിഞ്ഞിട്ടാ. ബിഗ്.
ചൂടായിട്ട് ചൂടാവണോ? വിറക് വെച്ചോ, വിറക് വെച്ചോ, കുറച്ച് വിറക് ഇവിടെ എത്ര വെച്ചായി, ഇവിടെ വെച്ചായി. ഇതായി ഇതായി കിട്ടിയില്ല. രണ്ടര മണിക്ക് കൂട്ടാൻ
ചന്ദ്രനൊന്നും കൂട്ടാൻ സമയമില്ല മൊത്തം. ഓക്കെ. ഓക്കെ.
കൂട്ടാം, അപ്പുറം നോക്കിയതാ. അങ്ങനെ നല്ല അടിപൊളി ഒരു കഷ്ണം. ഇത് മത്തിയല്ലേ?
മത്തി.
ഒന്നും പറയാനില്ല, സൂപ്പർ.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. അപ്പൊ ഇന്നത്തെ രാവിലെ മുതലുള്ള അധ്വാനത്തിന്റെ ലാസ്റ്റ് ഭാഗം കേട്ടോ.
അടിപൊളി.
രക്ഷയില്ല.
അല്ലേ?
ഉം.
നോക്കട്ടെ.